കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് കുറച്ച് പുതിയ വിശേഷങ്ങളുമായിട്ടാണ്. നമ്മളെ ഗുരുവായൂർ അമ്പലത്തിലെ ദർശന ക്രമീകരണവും, അതായത് ദർശന സമയമാറ്റവും, അതുപോലെ കൃഷ്ണനാട്ടത്തിൻ്റെ വിശേഷവും ഉദയാസ്തമന പൂജയുടെ വിശേഷവും ഒക്കെ ആയിട്ടാണ്. വൈശാഖകാലം കഴിഞ്ഞു, ആ തിരക്കിൽ നിന്നൊരു മോചനം. അത്രയ്ക്കും തിരക്കായിരുന്നു. വന്ന എല്ലാവർക്കും വെക്കേഷനും വൈശാഖവും ഒക്കെ ആയ കാരണം എല്ലാവർക്കും ബുദ്ധിമുട്ടും ഒക്കെ ആയിരുന്നു. എന്നിരുന്നാലും വന്നവർക്കൊക്കെ ഗുരുവായൂരപ്പനെ കാണാൻ കഴിഞ്ഞു. അത് വളരെ നല്ല കാര്യം. അപ്പോൾ ഇനി തിരക്ക് കുറഞ്ഞ ഒരു സമയത്തിലേക്കാണ്, മഴക്കാലമാണ്, സ്കൂൾ തുറന്നു, അപ്പോൾ എല്ലാം കൂടി വരുന്നത്. പക്ഷേ ആ തിരക്ക് കുറഞ്ഞു എന്ന് പറയുന്നതിൽ കുറച്ച് കാര്യങ്ങൾ വേറെ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ പലരും ചോദിച്ചത് പ്രകാരമാണ് ഞാൻ അപ്പോൾ അത് പറയാമെന്ന് വിചാരിച്ചത്. മറ്റൊന്നുമല്ല, ജൂൺ ഒന്ന് മുതൽ ഇനി സമയക്രമം മാറുകയാണ്. അതായത് രാവിലെ തുറക്കുന്നതൊക്കെ മൂന്ന് മണി തന്നെ, അടയ്ക്കുന്നതൊക്കെ രണ്ട് രണ്ടര വരെയൊക്കെ തന്നെ ഉണ്ടാവും തിരക്കിനനുസരിച്ച്. പക്ഷേ വൈകുന്നേരത്തെ മൂന്നരയ്ക്ക് തുറന്നിരുന്നത് ഇനി നാലരയ്ക്കാണ് തുറക്കുക. അതേപോലെ ആ നാലരയ്ക്ക് തുറന്ന് രാത്രിത്തെ കാര്യങ്ങളൊക്കെ ഒമ്പതര പത്ത് മണിയുടെ ഉള്ളിലൊക്കെ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ മൂന്നര എന്നുള്ളത് നാലര ആയി. ആ ഒരു മണിക്കൂർ സമയം വീണ്ടും കുറവ് വന്നു. മറ്റത് ഒരു മണിക്കൂർ സമയം കൂടുതൽ തന്നിരുന്നു നമുക്ക് ദർശനത്തിനായിട്ട്. അപ്പോൾ അത് മാറി. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് ഉദയാസ്തമന പൂജ ജൂൺ രണ്ട് മുതൽ തിങ്കളാഴ്ച മുതൽ പുനരാരംഭിക്കുകയാണ്. അപ്പോൾ ഉദയാസ്തമന പൂജ ഞാൻ മുൻപ് പറഞ്ഞിരുന്നു, തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങളിലാണ് വരിക. ആ ദിവസങ്ങൾ ആ ദർശനത്തിന് ബുദ്ധിമുട്ട് വരും. കാരണം അഞ്ച് മിനിറ്റ് തുറക്കുക, പത്ത് മിനിറ്റ് അടയ്ക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ്. പത്ത് മിനിറ്റ് തുറക്കുക, അഞ്ച് മിനിറ്റ് അടയ്ക്കുക. കാരണം പതിനെട്ട് പൂജകളും കഴിയണം, പതിനഞ്ച് പൂജകൾ കഴിയണം ആദ്യം. അതേവരെ സമയം രാവിലത്തെ ആ ഉദയം തൊട്ടുള്ളത് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ തയ്യാറായിട്ട് ഇനി വരുന്ന ഭക്തർ അത് ശ്രദ്ധിച്ചു വരിക. ഉദയാസ്തമന പൂജയുടെ കാര്യം ശ്രദ്ധിച്ചു വരിക. ഉദയാസ്തമന പൂജ ഇല്ലാത്ത ദിവസം നോക്കിയിട്ട് വരാൻ പറ്റാവുന്നവർ അങ്ങനെ വരിക, അല്ലെങ്കിൽ ഇവിടെ ക്യൂവിൽ നിൽക്കേണ്ടി വരും. അതാണ് എല്ലാവരോടും പ്രത്യേകമായിട്ട് പറയാനുള്ളത്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഉള്ള കാര്യം എന്താ വെച്ചാൽ, കൃഷ്ണനാട്ടം ഇനിയിപ്പോൾ ഈ മുപ്പത്തി ഒന്നാം തീയതി, അതായത് മെയ് മുപ്പത്തൊന്നാം തീയതിയോടുകൂടി നിർത്തുകയാണ്. പിന്നെ ആ മുപ്പത്തൊന്നാം തീയതി നിർത്തുന്നത് പെട്ടി വെച്ചിട്ടുള്ള കളി എന്നൊക്കെ പറയുന്ന ആ കളിയാണ്. അന്ന് അന്നത്തെ വളരെ പ്രധാനം ബാണയുദ്ധമാണ് മുപ്പത്തൊന്നാം തീയതി മെയ് മാസത്തെ. അതിനുശേഷം കൃഷ്ണാട്ടം കലാകാരന്മാർക്ക് അവരുടെ പഠനത്തിനും എന്താ പറയുക പ്രത്യേക ശരീരമെയ് വഴക്കത്തിനൊക്കെ ആയിട്ടുള്ള സമയമാണ്, ആരോഗ്യം റെഡിയാക്കാനും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ ആ ഒരു പിന്നീട് തുടങ്ങുന്നത് സെപ്റ്റംബർ മാസത്തിലാണ്. ആ സെപ്റ്റംബർ മാസം വരെ ഇവർക്ക് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മൂന്ന് മാസം റെസ്റ്റ് സമയമാണ്. അവർക്ക് അവരുടെ ആ ശരീരത്തിനും മനസ്സിനൊക്കെ വ്യായാമങ്ങളും മറ്റു കാര്യങ്ങളും പുതിയ പഠനങ്ങളൊക്കെ ആയിട്ടുള്ള ആ ഒരു റെസ്റ്റ് സമയമാണ്. അപ്പോൾ മറ്റ് ദിവസങ്ങളിലൊന്നും ഇനി കൃഷ്ണനാട്ടം ഉണ്ടാവില്ല ഈ മൂന്ന് മാസക്കാലം. അത് കഴിഞ്ഞ മാത്രമാണ്, അതായത് സെപ്റ്റംബറിൽ മാത്രമാണ് കൃഷ്ണാട്ടം കാണാൻ ഉള്ള സൗകര്യം ഉണ്ടാവുക. അപ്പോൾ ഇനി ബുക്ക് ചെയ്യാൻ വരുന്ന ആളുകളൊക്കെ മൂന്ന് മാസം കഴിഞ്ഞ് അടുത്ത സെപ്റ്റംബറിലേക്ക് ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതൊരു വളരെ വേണ്ടപ്പെട്ട അറിയിപ്പ് തന്നെയാണ്. ഉദയാസ്തമന പൂജ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ വന്ന് തിരക്കിൽ കുടുങ്ങാൻ നിൽക്കരുത്. തിങ്കളാഴ്ച, ബുധനാഴ്ച, വെള്ളിയാഴ്ച ഈ മൂന്ന് ദിവസം പരമാവധി ഒഴിവാക്കിയിട്ടുള്ള, പിന്നെ ശനി ഞായറും അവധി ദിവസം ശരിക്കും ഉണ്ട്, തിരക്കുണ്ടാവും. എന്നാലും ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ വരാൻ ശ്രമിക്കുക. അങ്ങനെയാണ്. പിന്നെ ചൊവ്വാഴ്ച വ്യാഴാഴ്ചയൊക്കെ വരുമ്പോൾ അത് ശ്രീഭൂതബലി ചടങ്ങുകളൊക്കെ ആവും ഉണ്ടാവുക. അതിനൊന്നും അത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ വല്ല ശുദ്ധിയോ അങ്ങനെയൊക്കെ ഗുരുവായൂരപ്പന് മാസത്തിലൊരിക്കൽ ഗുരുവായൂരപ്പനും അയ്യപ്പനും ഭഗവതിക്കും ഗണപതിക്കും ഒക്കെ ശുദ്ധി ഉണ്ടാവും. അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുള്ളൂ. എന്നിരുന്നാലും കാലക്രമേണ, അതായത് വളരെ ബുദ്ധിമുട്ടില്ലാത്ത സമയമായിരിക്കും വരുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത് ശ്രദ്ധിച്ചു വന്നാൽ, ഉദയാസ്തമന പൂജയുടെ കാര്യമൊക്കെ ശ്രദ്ധിച്ചു വന്നാൽ, അതുപോലെ നാലരയ്ക്ക് തുറക്കുന്ന കാര്യമൊക്കെ ശ്രദ്ധിച്ചു വരികയാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല. എല്ലാവർക്കും സുഖകരമായ ദർശനം ലഭിക്കുന്ന തരത്തിലാവട്ടെ. അതുപോലെ ഇനി പുതിയ സോപാനക്കാരും, അതായത് സോപാനം കാവൽ, അതിപ്പോൾ സോപാനം വാച്ച്മാൻ എന്നുള്ള പേരിലാണ് ഇനി അറിയപ്പെടുക, അവരും അതേപോലെ വനിതാ സെക്യൂരിറ്റികളും പുതിയ ആറുമാസക്കാർ ജൂൺ നാല് ജൂൺ അഞ്ച് മുതലാണ്, ജൂൺ നാലിന് രാത്രിയോടുകൂടി തയ്യാറെടുത്ത് പുതിയ ആളുകളാണ് വരിക. അപ്പോൾ അതൊക്കെയാണ് ഗുരുവായൂരിലെ സംബന്ധിച്ച പ്രധാനപ്പെട്ട വിഷയങ്ങൾ.
ഭക്തരിലേക്ക്, ഭക്തരുടെ അറിവിലേക്ക് സമർപ്പിക്കാനുള്ളത്. അപ്പോൾ ഇത് എല്ലാവരും കേൾക്കുക, അത് എല്ലാവരിലേക്കും പകരുക. കാരണം ഇവിടെ വന്നിട്ട് ഉദയാസ്തമന പൂജയാണ് ഇന്ന ദിവസം എന്ന് അറിയണേക്കാട്ടിലും നല്ലത് ആദ്യം തന്നെ എല്ലാവർക്കും ഒരു ഉത്ബോധം ഉണ്ടായാൽ അതത്രയും നല്ലതാണ്. അന്നത്തെ ദർശന സമയങ്ങളിൽ അല്ലെങ്കിൽ വൈകുന്നേരം വരാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവരും അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് ഗുരുവായൂരപ്പനെ ദർശിക്കാനായിട്ട് വരിക. ഇവിടെ അടുത്തുള്ള പരിസരവാസികൾക്കൊക്കെ അറിയാമെങ്കിലും അതൊക്കെ അവരും ഒന്ന് എല്ലാവരിലേക്കും എത്തിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളെ കുടുംബക്കാരോ കൂട്ടുകാരോ അവരിലേക്കൊക്കെ ഇത് എത്തിക്കുക. കാരണം ആരും ഇവിടെ വന്നിട്ട് വിഷമിക്കരുത് എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയാണതിൽ. തിരക്കിലേക്ക് വരണ്ട, തിരക്ക് ഒഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ വന്ന് നല്ല സുഖദർശനം കിട്ടി ഭഗവാനെ മുഴുവനായും കാണാനുള്ള അവസരം ഭഗവാൻ ഗുരുവായൂരപ്പൻ, നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ, മായക്കണ്ണൻ എല്ലാവർക്കും അനുവദിച്ച് നൽകട്ടെ എന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇനി എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഇത് വാട്സപ്പ് നമ്പർ ആണ് എൺപത്തി എട്ട് നാൽപ്പത്തി എട്ട് നാൽപ്പത് അറുപത് എഴുപത്തി എട്ട്. അതിലേക്ക് മെസ്സേജ് അയച്ചാൽ തിരിച്ച് അതിനുള്ള മറുപടി അയക്കാം. നമ്മളെ കമൻറ്റുകൾക്കൊക്കെ റിപ്ലൈ തരാറുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും പേഴ്സണൽ ആവശ്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അപ്പോൾ അറിയിക്കൂ. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.